Hi friends, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ചാന്ദ്രദിനത്തോടനുബന്ധിച്ച് നമ്മുടെ കൊച്ചു കൂട്ടുകാർക്ക് എളുപ്പത്തിൽ പാടാൻ പറ്റിയ ഒരു അടിപൊളി പാട്ടുമായിട്ടാണ്. നമുക്ക് കേട്ടു നോക്കിയാലോ? അതിനു മുൻപായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കൂട്ടുകാർ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. കൂടെ കാണുന്ന ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്താലേ ഞങ്ങളിടുന്ന പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ കൂട്ടുകാരുടെ കൈകളിലേക്ക് എത്തുകയുള്ളൂ. കൂടാതെ ഈ വീഡിയോന്റെ താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചാന്ദ്രദിനത്തോടനുബന്ധിച്ചിട്ടുള്ള മറ്റ് വീഡിയോസിന്റെ ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഞങ്ങളുടെ ചാനൽ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും കമന്റ്സ് ചെയ്യാനും മറക്കില്ല കേട്ടോ. എന്നാൽ നമുക്ക് പാട്ട് കേട്ടു നോക്കിയാലോ? ഒരു നേട്ടം ചാന്ദ്ര നേട്ടം, കാൽവെപ്പാൽ നേടിയ നേട്ടം. ഒരു നേട്ടം ചരിത്ര നേട്ടം, കാൽവെപ്പാൽ ചാന്ദ്ര നേട്ടം. ഒരു നേട്ടം ചാന്ദ്ര നേട്ടം, കാൽവെപ്പാൽ നേടിയ നേട്ടം. ഒരു നേട്ടം ചരിത്ര നേട്ടം, കാൽവെപ്പാൽ ചാന്ദ്ര നേട്ടം. നീലാംസ്ട്രോങ്ങും അപ്പോളോയും കാണുവാനായി യാത്രയായി. അടുത്തു ചെന്ന് കണ്ടൊരു നേരം ചുംബിച്ചു തണുത്ത രാവിൽ. നീലാംസ്ട്രോങ്ങും അപ്പോളോയും കാണുവാനായി യാത്രയായി. അടുത്തു ചെന്ന് കണ്ടൊരു നേരം ചുംബിച്ചു തണുത്ത രാവിൽ. ഒരു നേട്ടം ചാന്ദ്ര നേട്ടം, കാൽവെപ്പാൽ നേടിയ നേട്ടം. ഒരു നേട്ടം ചരിത്ര നേട്ടം, കാൽവെപ്പാൽ ചാന്ദ്ര നേട്ടം. ഇനിയും വളരാനുണ്ട്, അന്വേഷിച്ചറിയാനുണ്ട്, പഠിക്കാമറിയാമെന്നും ചാന്ദ്രരഹസ്യങ്ങൾ. ഇനിയും വളരാനുണ്ട്, അന്വേഷിച്ചറിയാനുണ്ട്, പഠിക്കാമറിയാമെന്നും ചാന്ദ്രരഹസ്യങ്ങൾ. ഒരു നേട്ടം ചാന്ദ്ര നേട്ടം, കാൽവെപ്പാൽ നേടിയ നേട്ടം. ഒരു നേട്ടം ചരിത്ര നേട്ടം, കാൽവെപ്പാൽ ചാന്ദ്ര നേട്ടം. ഒരു നേട്ടം ചാന്ദ്ര നേട്ടം, കാൽവെപ്പാൽ നേടിയ നേട്ടം. ഒരു നേട്ടം ചരിത്ര നേട്ടം, കാൽവെപ്പാൽ ചാന്ദ്ര നേട്ടം. കൂട്ടുകാരെ, പാട്ട് കേട്ടല്ലോ. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കൂട്ടുകാർ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. കൂടെ കാണുന്ന ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്താലേ ഞങ്ങളിടുന്ന പുതിയ വീഡിയോസിന്റെ ലിങ്കുകൾ കൂട്ടുകാരുടെ കൈകളിലേക്ക് എത്തുകയുള്ളൂ. കൂടാതെ ഞങ്ങളുടെ ചാനൽ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും കമന്റ്സ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. പുതിയ വീഡിയോസുമായി ഞങ്ങൾ ഉടൻ വരുന്നതായിരിക്കും. ബൈ.